ഫോർട്ട് കൊച്ചി ഡെങ്കിപ്പനി ബാധിച്ച വിദേശി മരിച്ചിരിക്കുന്നു. അയർലൻഡ് സ്വദേശി ഹോക്കോ ഹിൻകോ റെയിൻസാദാണ് മരിച്ചത്. അലി അക്ബർ ഷാ ചേരുന്നു. അലി, എന്താണ് വിശദാംശങ്ങൾ? ഇദ്ദേഹം എപ്പോഴാണ് ഇവിടെ എത്തിയത്?
വിനീത, ഫോർട്ട് കൊച്ചിയിലാണ് ഇത്തരത്തിൽ ആ, ഒരു വിദേശി ഈ ഡെങ്കിപ്പനി ബാധിച്ച് മരിച്ചിരിക്കുന്നത്. ആ, ഇയാൾ അയർലൻഡ് സ്വദേശിയാണ്. പതിനഞ്ചാം തീയതിയാണ് ഇയാൾ ഗോവയിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയത്, കൊച്ചിയിലേക്ക് എത്തിയത്. കഴിഞ്ഞ നാല് ദിവസമായി ഇയാൾക്ക് പനി ഉണ്ടായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. വെള്ളിയാഴ്ച ഇതുമായി ബന്ധപ്പെട്ട് ഫോർട്ട് കൊച്ചി താലൂക്ക് ആശുപത്രിയിൽ ഇയാൾ ചികിത്സ തേടുകയും ഇത് ഡെങ്കി സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ആ, ഇപ്പോൾ ഇന്ന് ഇയാളുടെ ഹോം സ്റ്റേയിലാണ് ഇത്തരത്തിൽ ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പതിനഞ്ചാം തീയതി മുതൽ ഫോർട്ട് കൊച്ചി കുന്നുംപുറത്തെ ഹോം സ്റ്റേയിലായിരുന്നു ഇദ്ദേഹം താമസം. ആ, ഈ ഇപ്പോൾ ഇന്ന് രാവിലെ ഈ ഹോം സ്റ്റേയിലാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡെങ്കി മരണകാരണം ഡെങ്കി തന്നെയാണ് എന്നാണ് നിലവിലെ നിഗമനം. അവിടെ പോലീസും സംഘവും എത്തി മറ്റ് നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെ ആ, പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളെ വിവരം അറിയിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും എന്തായാലും ആ, അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളും പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഇപ്പോൾ ഡെങ്കി തന്നെയാണ് ഈ എഴുപത്തിയഞ്ച് വയസ്സുകാരനായ അയർലൻഡ് സ്വദേശിയുടെ മരണകാരണമെന്നാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. വിനീത.
ശരി, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.